നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 23-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകൾ, അതുപോലെ തന്നെ നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ പഞ്ചസാരയുടെ വില വർദ്ധിപ്പിച്ചു. അന്ത്യോദയ അന്നയോജന ഗുണഭോക്താക്കൾക്കുള്ള പഞ്ചസാരയുടെ വിലയാണ് കിലോഗ്രാമിന് 6 രൂപയുടെ വർധനവ് വരുത്തിയിരിക്കുന്നത്. ഇതോടെ ഒരു കിലോഗ്രാം പഞ്ചസാരയ്ക്ക് 27 രൂപ നൽകണം. നേരത്തെ അന്ത്യോദയ അന്നയോജന ഗുണഭോക്താക്കൾക്ക് 21 രൂപയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത്. റേഷൻ പഞ്ചസാരയുടെ വിതരണത്തിലൂടെ സർക്കാരിനുണ്ടാകുന്ന പ്രതിവർഷ ബാധ്യത കുറയ്ക്കാൻ വില കിലോഗ്രാമിന് 31 രൂപയാക്കണമെന്നാണ് സപ്ലൈകോ ആവശ്യപ്പെട്ടത്. എന്നാൽ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ആവശ്യപ്പെട്ടത് 25 രൂപയാക്കണമെന്നാണ്. ഇത് രണ്ടും പരിഗണിച്ചാണ് സർക്കാർ 27 രൂപ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ജോലിഭാരം കുറയ്ക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് അംഗീകാരമായി. ഒരു അടുക്കളയ്ക്ക് 75,000 രൂപ വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. അടുത്തിടെ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല ഏകോപന സമിതിയാണ് തദ്ദേശ ഭരണ വകുപ്പിൻ്റെ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയത്. 2021-ലെ ബജറ്റിൽ അടുക്കളയിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ പലിശരഹിത വായ്പ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. KSFE വഴിയാണ് വായ്പ നൽകാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കാനായില്ല. ഏതൊക്കെ രീതിയിലുള്ള നവീകരണത്തിനാണ് ഈ ഒരു ധനസഹായം ലഭിക്കുക എന്നുകൂടി അറിഞ്ഞിരിക്കണം. അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. Granite kitchen slab, MDF kitchen അലമാര, 200 litre water tank, kitchen sink, pipe, painting, അതുപോലെ തന്നെ സോക്ക് പിറ്റ് നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കും. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾക്ക് 6,000 രൂപ ചിലവിടാം. ഇതിൽ ചിലത് മാത്രം മതിയെങ്കിൽ അതനുസരിച്ച് ധനസഹായം കണക്കാക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗമാണെങ്കിൽ 3 ലക്ഷം രൂപയിലും കൂടാൻ പാടില്ല. പട്ടികവർഗ വിഭാഗത്തിൽ വരുമാന പരിധിയില്ല. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുന്നത് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാം. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ഒരു ധനസഹായം ലഭിക്കുകയില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കുവാനും ഈ ഒരു സഹായം ലഭിക്കുകയില്ല. അതുപോലെ തന്നെ അടുക്കളയുടെ നവീകരണത്തിനായി ലഭിക്കുന്ന ഈ ഒരു പണം വീടിൻ്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായി വക മാറ്റുവാനും സാധിക്കുകയില്ല.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ഒരു സന്തോഷ അറിയിപ്പാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. ക്രിസ്തുമസ് പ്രമാണിച്ച് 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ, അതായത് നാളെ മുതൽ തന്നെ ഈ ഒരു തുക പെൻഷൻകാർക്ക് ലഭിച്ചു തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാലാണ് അറിയിച്ചിരിക്കുന്നത്. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 5.88 ലക്ഷം പേർക്ക് ശരാശരി 300 രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലൂടെ നൽകുന്നുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.